ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് കുടുംബത്തോടൊപ്പം കൈയ്യട്ടീശോയുടെ സവിധത്തിൽ കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PO Bhavan ധ്യാനകേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കെട്ടഴിക്കുന്ന ഈശോയുടെ കരുണാർദ്രമായ മുഖം കണ്ട് ഉണർന്ന് ഈശോയിൽ നിന്നൊരു കെട്ടഴിയൽ ശുശ്രൂഷ സ്വീകരിക്കാൻ കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളെയും ഞാൻ സ്നേഹബുദ്ധിയ സഹോദരബുദ്ധിയ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നല്ലൊരു വചനം നമുക്ക് ധ്യാനിച്ചു കൊണ്ട് തുടങ്ങാം. സക്കറിയ 8:13. ജനതകളുടെ ഇടയിൽ ശാപം ഉണ്ടെങ്കിലും ഞാൻ നിന്നെ തൊടും, ഞാൻ നിന്നെ സൗഖ്യപ്പെടുത്തും, നീ ഒരനുഗ്രഹമായി മാറും. ഇതൊരു നല്ലൊരു വചനമാണ്, ഒരു ചെറിയ വചനമാണ്. സക്കറിയ 8:13. ജനതകളുടെ ഇടയിൽ ശാപം, ശരിയല്ലേ? പല കുടുംബങ്ങളിലും നമ്മൾ പുറമേ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു ശാപം പിടിച്ച വീടാണ്. ചില മക്കളെ കാണുമ്പോൾ നമ്മളങ്ങനെ പറയേണ്ടി വരുന്നുണ്ടല്ലേ, ശാപഗ്രസ്തമാണ് അവൻ്റെ ജീവിതം. മദ്യപിച്ച് റോഡിൽ കിടക്കുന്നു, ശാപമല്ലേ? ഒരു കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇതൊന്നും അതിന് വിഷയമല്ല. ഒരു തഴക്കദോഷത്തിൽപ്പെട്ട് ഇതാ തെരുവിൽ കിടക്കുന്നു, അല്ലേ? ഗോഡ് ഫോർസേക്കൻ, ദൈവം പോലും മറന്നുപോയോ എന്ന് ചിലരെ കാണുമ്പോൾ നമുക്ക് തോന്നും. ചില ശാപഗ്രസ്തമായ ഭവനങ്ങൾ, ചില വ്യക്തിത്വങ്ങൾ അതുണ്ട്. ഒരുപക്ഷെ തുടർച്ചയായിട്ടുള്ള അപകടങ്ങളാകാം, തുടർച്ചയായിട്ടുള്ള മാരകമായിട്ടുള്ള ക്രിട്ടിക്കൽ ആൻഡ് ക്രോണിക്കൽ സിക്നസ്, മാരക രോഗങ്ങൾ, അതിങ്ങനെ തുടർച്ചയായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആശുപത്രിയിൽ നിന്ന് വരുന്നു, വീണ്ടും പോകുന്നു, വീണ്ടും വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് പോകുന്നു, വീണ്ടും അങ്ങനെ. ചിലരുടെ ജീവിതം അങ്ങനെയല്ലേ, എപ്പോഴും മരുന്ന്, ആശുപത്രി, ഒരു പക്ഷേ ഒരു ശാപമല്ലേ? നീളുന്ന കടബാധ്യതയുടെ ഒരു നീണ്ട നിര. ഒരെണ്ണം എങ്ങനെയെങ്കിലും വീട്ടുമ്പോൾ അടുത്ത കടം വന്നു വീഴും, പലിശ കൊടുത്ത് മുടിയുന്നു. അത് നമ്മൾ ഓർക്കുക. ചില മക്കൾ പ്രായപൂർത്തിയായിട്ട് വിവാഹം കഴിക്കാതെ ഇങ്ങനെ നിൽക്കുന്നു. ആൺകുട്ടികൾ 35-40 വയസ്സായിട്ടൊക്കെ നിൽക്കുന്നു, പെൺകുട്ടികൾ 28-30 നിൽക്കുന്നു. നമ്മൾ പറയേണ്ടി വരും അല്ലേ, ശാപം ഉണ്ട്. പക്ഷെ കർത്താവ് പറയാണ്, എങ്കിലും ഞാൻ നിന്നെ തൊടും, നിൻ്റെ കുടുംബത്തെ തൊടും, നീ ഒരനുഗ്രഹമായി മാറും. നീയോ നിനക്ക് ഭാരമായിരുന്നെങ്കിൽ കർത്താവ് തൊട്ട് നിന്നെ അനുഗ്രഹിക്കുമ്പോൾ നീ ഒരു അനുഗ്രഹമായി മാറും. അതായത് you will flow out, നീ പുറത്തേക്കൊഴുകാൻ തുടങ്ങും. അനേകർ നീ വഴി സൗഖ്യത്തിലേക്കും അനുഗ്രഹത്തിലേക്കും സമൃദ്ധിയിലേക്ക് വരുന്ന കർത്താവ് തൊടുമ്പോൾ. മക്കളെ, ഏതെങ്കിലും തരത്തിൽ ശാപമോ രോഗമോ ഉള്ള മക്കൾക്ക് ഇതൊരു സദ്വാർത്തയായിരിക്കട്ടെ. സക്കറിയ 8:13.
നമുക്ക് പുലർകാലത്ത് സങ്കീർത്തകനോട് ചേർന്ന് ഈ മനോഹരമായ ദിനം തന്നതിനോർത്ത് നന്ദി പറഞ്ഞാലോ? പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ഓരോ നിമിഷവും ഓരോ പ്രഭാതത്തിലും പ്രദോഷത്തിലും മധ്യാഹ്നത്തിലും കർത്താവേ ആയിരം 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 നന്ദി. അത്രയേറെ ഉണ്ട് നിൻ്റെ അനുഗ്രഹങ്ങൾ. ശാന്തമായൊരു സായങ്കാലം, ഏറെ വിശ്രമപൂർണ്ണമായ രാത്രികാലം, പുലർകാലം, പ്രതീക്ഷയോടെ എല്ലാം നിൻ്റെ ദാനം. നന്ദി ഈശോയെ. നമുക്കൊരു സ്തുതി ചൊല്ലി തുടങ്ങാം. ഒരു സ്തുതി ഒരു അഭിഷേകവും ഒരു വലിയ അടയാളവുമാണ് തിരിച്ചറിയുക, ഒരു അത്ഭുതമാണ്. വ്യാഴാഴ്ചകളിൽ ഇവിടെ അനേകം മക്കൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവരെടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. അച്ഛാ, ഞങ്ങൾ എന്ന് ഈ വെളുപ്പാങ്കാലത്തുള്ള നൊവേന ചൊല്ലി സ്തുതി ചൊല്ലി തുടങ്ങുന്നോ അന്നു മുതൽ ഞങ്ങളുടെ കുടുംബത്തിൽ പ്രത്യേകമായൊരു അഭിഷേകമുണ്ട്, ഒരു അത്ഭുതമുണ്ട്. എന്താണെന്നറിയാമോ? ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നു, ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നു, റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. അതെ, ആ ശുശ്രൂഷയാണ് ആദ്യം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനുഗ്രഹപ്രദമാണ് ഇന്നത്തെ ദിവസം. നീ സ്തുതി ചൊല്ലി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നൊവേനയിലേക്ക് പ്രവേശിക്കാം. കർത്താവിൻ്റെ ഒരു വലിയ വാഗ്ദാനമാണത്. ഒരു രാത്രികാലം മുഴുവൻ നിനക്ക് വേണ്ടി ഞാൻ സഹിച്ച സഹനങ്ങൾ. പീലാത്തോസിൻ്റെ അരമനയിൽ ഒരു രാത്രി 6000-ലധികം അടി ഞാനേറ്റു. മുൾക്കിരീടമണിഞ്ഞു, അർദ്ധനഗ്നനായി ആക്ഷോഭ്യനായി ശത്രുക്കളുടെ നടുവിൽ ഞാൻ നിന്നു, ഉറക്കമിളച്ച് നിന്നു. അതിൻ്റെ ഒരു ഓഹരിയായിട്ട് ആരൊക്കെ പ്രഭാതത്തിൽ ഉണർന്ന് എന്നോടൊപ്പം നിൽക്കുന്നു, അവൻ്റെ കെട്ട് ഞാൻ അഴിക്കും. കെട്ടുകൾ അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇന്ന് നിൻ്റെ കുടുംബം അതിൽ പേര് ചേർക്കപ്പെട്ടിരിക്കുന്നു. നീയും ചെയ്യേണ്ടത് അനേകരെ വിളിച്ചുണർത്ത്. ഈ ശുശ്രൂഷ 15 മിനിറ്റ് നേരമാണ്. അവരെയും കൊണ്ടുവരൂ. എല്ലാ കെട്ടുകളും അഴിയും. എല്ലാ മക്കളും മുട്ടുകുത്തി നിന്നേ. കയ്യിൽ കരുതിയിരിക്കുന്ന മുൾക്കിരീടം തലയിൽ വെക്കുക. മണ്ണോ കല്ലോ ഉണ്ടെങ്കിൽ അതിൻ്റെ പുറത്തുനിന്ന് മുട്ടുകുത്തുക. ഇത് സഹനമുണ്ട്. ഈശോ സഹനത്തിലായതുകൊണ്ട് ഈശോടൊപ്പം ഞാനും സഹനത്തിൽ. ഈശോ നിന്നെ സ്നേഹിക്കും, നിന്നെ കരുതും. ഇന്നൊരു വിടുതലുണ്ടാവും. 3 നിയമങ്ങളാണ്. ഒന്നാമത്തത് പരിശുദ്ധാത്മാവ് തരുന്നത് എല്ലാ മക്കളെയും ഒന്ന് സമർപ്പിക്കാനാണ്. കാരണം നമ്മൾ പലപ്പോഴും എന്താ ചിന്തിക്കുന്നത്, ഞാനാണ് നിർഭാഗ്യവാൻ, എന്നെപ്പോലെ ആരും ഇല്ലെന്നാണ്. അങ്ങനെയല്ല. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്ക്. നമ്മളൊന്ന് കണ്ണ് തുറന്ന് നോക്ക്. അപ്പം ഞാൻ എത്രയോ ഭാഗ്യവാനാണ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പം പരിശുദ്ധാത്മാ പറയുന്നത് എന്താ വെച്ചാൽ, ആ മക്കളെ എടുത്ത് ഈശോയുടെ കെട്ടിലേക്ക് കൊടുക്കുക. അവർക്കിന്ന് ഒരു അഴിയൽ ആവശ്യമുണ്ട്. കൈനീട്ടിപ്പിടിച്ച് ചൊല്ലുന്നു, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി. അടുത്ത നിയോഗം പരിശുദ്ധാത്മ തന്നെ തരുന്നതാണ്. ആഗോള കത്തോലിക്ക സഭ നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാൻ കടമയുണ്ട്. പ്രത്യേകിച്ച് ചുറുചുറുപ്പോടെ കൃപയോടെ ഒരു നേതാവ് നമുക്ക് വന്നിട്ടുണ്ട്, ലിയോ 14 മാർപ്പാപ്പ. അദ്ദേഹത്തിൻ്റെ എല്ലാ നിയോഗങ്ങളും കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് നിൽക്കുന്ന എല്ലാ കുഞ്ഞു പൈതങ്ങളും ഈശോയുടെ കെട്ടിലേക്ക് വെക്ക്. സഭ വളരട്ടെ ഉത്തരോത്തരം സ്നേഹത്തിൽ, പ്രാർത്ഥനയിൽ. നീട്ടിപ്പിടിച്ചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി. അടുത്ത നിയോഗം നിൻ്റേതും എൻ്റേതുമാണ്. ഈ പുലർകാലത്ത് നീ എഴുന്നേറ്റപ്പോൾ നിന്നെ വലയം ചെയ്തിരിക്കുന്ന ധാരാളം ഭാരങ്ങളുണ്ടല്ലേ, ചുമക്കാൻ പറ്റാത്ത ഭാരങ്ങൾ. ഇന്നലെകളിൽ നീ ആരോഗ്യമുള്ള ആളായിരുന്നു, ഇന്ന് മാരക രോഗത്തിൽ അടിമപ്പെട്ടിരിക്കുന്നോ, ഭാരം. ഇന്നലെ നീ സ്വതന്ത്രമായിട്ട് ഓടി നടന്നൊരു മകനായിരുന്നു, മകളായിരുന്നു. ഇന്ന് മാനസിക സമ്മർദ്ദങ്ങൾ, ടെൻഷൻ, അപ്പർ ടെൻഷൻ, ഡിപ്രഷൻ. അതാണോ നിൻ്റെ ഭാരം? നിൻ്റെ ദാമ്പത്യ ജീവിതം, ഭാര്യ ഭർത്തൃ ജീവിതം, ആസ്വാരസ്യങ്ങളുണ്ടോ? യുദ്ധങ്ങളുണ്ടോ? മക്കളെക്കുറിച്ചുള്ള ആവലാതിയുണ്ടോ? അവരുടെ ദുശീലങ്ങൾ, ഒരുപക്ഷെ മദ്യം, മയക്കുമരുന്ന്. അവർക്ക് സ്വപ്നമുണ്ട്, പരീക്ഷ, ഇൻ്റർവ്യൂ, വിസ, ജീവിത പങ്കാളി, വിദേശത്തൊരു ജോലി. അതൊക്കെ നിനക്കൊരു ഭാരമായി തീർന്നുണ്ടോ? നിനക്കൊരു ഭവനം വേണമോ? ഒരു തുണ്ട് ഭൂമി വേണമോ? ഒരു ജപ്തി പ്രശ്നം അകന്നു പോകണമോ? സർവോപരി നിനക്കൊരു ദൈവവേല ചെയ്യണമോ? എന്താണ് നിൻ്റെ ഭാരം? ഈശോയ്ക്ക് കൊടുക്ക്. വിശ്വാസത്തോടെ, പ്രാർത്ഥനയോടെ കൈകൾ നീട്ട്, ഏറ്റുചൊല്ല്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങേക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരു നിമിഷം ഈ നിമിഷത്തെ ഓർത്ത് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ്. ഒരു സൗഖ്യം സംഭവിച്ചിട്ടുണ്ട്, ഒരു വിടുതൽ സംഭവിച്ചിട്ടുണ്ട്, ഒരു വിവാഹ തടസ്സം മാറിയിട്ടുണ്ട്, ഒരു വിസ തടസ്സം മാറിയിട്ടുണ്ട്. നന്ദി പറഞ്ഞേ. നാളിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും എണ്ണി എണ്ണി ഒന്ന് പറഞ്ഞ്. ഒപ്പം ഈശോയോട് പറയേണ്ടതുണ്ട്, കർത്താവേ, നിശബ്ദതയിലല്ല ഞാനിത് പറയേണ്ടത്. അനേക മക്കളുടെ മുമ്പിൽ, ഈശോയുടെ മുമ്പിൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും കടന്നു വരും. ഞങ്ങളെല്ലാ തടസ്സവും ഈശോ മാറ്റിയിട്ടുണ്ടല്ലോ, ഞങ്ങൾ കടന്നു വരും. എണ്ണി എണ്ണി എല്ലാ മക്കൾക്കും മുമ്പിൽ ഈശോയ്ക്കൊരു ഉപരി മഹത്വം കൊടുക്കാൻ ഞങ്ങൾ ആവുന്നത് ചെയ്യും. ഒരു സാക്ഷ്യവുമായിട്ട് വരും. ഈശോയോട് പറ, നിൻ്റെ വഴികളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികളെല്ലാം ഈ നിമിഷം വിട്ടുപോയിട്ടുണ്ട്, നിനക്ക് വരാൻ സാധിക്കും. വ്യാഴാഴ്ച PIO BHAVAN ധ്യാന കേന്ദ്രം രാവിലെ 9:30 ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈയിട്ടുപിടിച്ചുള്ള നൊവേന, നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം. ഏത് കെട്ടുമഴിച്ച് സന്തോഷത്തോടെ പാട്ടും പാടിപ്പോകാൻ ഈ വ്യാഴാഴ്ച നിനക്ക് സാധിക്കും. ഒരുങ്ങുക. എല്ലാ മക്കളെയും സ്വാഗതം ചെയ്യട്ടെ. അതുപോലെ തന്നെ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേക കൗൺസിലിംഗ് സൗകര്യമുണ്ട്. പലപ്പോഴും ഇന്ന് ആധുനിക ലോകത്ത് പല മക്കളും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്, എന്നെ സ്നേഹിക്കാൻ ആളില്ല, എന്നെ കേൾക്കാൻ ആളില്ലെന്നാണ്. ഈശോ ഉണ്ട്. തിങ്കൾ ചൊവ്വ മറക്കരുത്, കടന്നു വരാം. എല്ലാ മക്കളും ഈ സദ്വാർത്ത എല്ലാവരും അറിയിക്കുക. നീ ഒരു 10 പേരിലേക്ക് നിന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഈശോയുടെ മഹത്വത്തിലേക്ക് നീ ഒന്ന് പങ്കെടുത്തേ. ദൈവം നിന്നെ നിൻ്റെ കുടുംബത്തെയും മക്കളെ അനുഗ്രഹിക്കും. ചേർന്ന് നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ചേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.